ഈ നിയമം നാട്ടിലെല്ലാവർക്കും ബാധകമല്ലേ? അതൊരു ചോദ്യമല്ലേ? കുറച്ച് ആൾക്കാർക്ക് അത് ബാധകമല്ല. അതെന്താണ് കാരണം? അവർ നാടിൻ്റെ ഭരണത്തിൽ പങ്കാളിയാകുന്നുണ്ടാണ്. പൊതുജനം ചോദിക്കുന്നൊരു കാര്യമാണ്. പൊതുജനത്തിനെല്ലാം നിന്നാ കുഴപ്പം, തിരിഞ്ഞാൽ കുഴപ്പം, നടന്നാൽ കുഴപ്പം, വണ്ടി നിർത്തിയിട്ടാൽ കുഴപ്പം, വണ്ടി എടുത്തുകൊണ്ട് പോയാൽ കുഴപ്പം. പൊതുജനം ചോദിക്കും, ഒരാൾക്ക് മാത്രം എന്താ പ്രത്യേകത? അല്ലെ, ഒരു കൂട്ടം ആളുകൾക്ക് എന്താ പ്രത്യേകത? കാർന്നോർക്ക് അടുപ്പിലുമാകാമോ? ഇതൊക്കെയാണ് പൊതുജനം ചോദിക്കുന്നത്. അല്ല, ഈ പൊതുജനത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ട്. അവർ ഇത് കൊടുത്തിട്ടാണല്ലോ ഭരണത്തിൽ പലരും വരുന്നത്. ഭരണത്തിൽ വന്നു കഴിയുമ്പം ഈ സാധനത്തിനൊരു വിലയില്ലാതെയാവും. നമ്മുടെ എം വി ഡി ഇതൊന്നും കാണുന്നില്ലേ? അങ്ങനെയും ചോദിക്കുന്നുണ്ട്. വാർത്ത എന്താണെന്നായിരിക്കും നിങ്ങൾ കരുതുന്നത്.
വാഹനങ്ങളിലെ എയർ ഹോൺ മാത്രമല്ല, അനധികൃതമായി ഘടിപ്പിക്കുന്ന ബീക്കൺ ലൈറ്റുകളും ഗുരുതര കുറ്റമാണ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, പല ലൈറ്റുകളും വാങ്ങാൻ ലഭ്യമാണ്. അപ്പോൾ നികുതി ഇനത്തിൽ അത് വിൽക്കുന്ന സമയത്ത് കാശുണ്ടാക്കാൻ കഴിയുന്നുണ്ട്. ഇനി അതൊക്കെ ഘടിപ്പിച്ച് പോയാൽ ഈടാക്കുന്ന പിഴ ഇനത്തിലും പണം കൈപ്പറ്റാൻ കഴിയുന്നുണ്ട് എന്നതുകൊണ്ടായിരിക്കാം ഇതൊക്കെ ഇവിടെ അനുവദിക്കപ്പെടുന്നത് എന്ന് തോന്നുന്നു. അപ്പോൾ ഈ തോന്നും പടി ബീക്കൺ ലൈറ്റ് ഘടിപ്പിച്ച് പായുന്ന ഒരു എം എൽ എ ഉണ്ട് തിരുവനന്തപുരത്ത്. ഭരണഘടനയിൽ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത അരുവിക്കര എം എൽ എ ജി സ്റ്റീഫനാണ് ആ ജനപ്രതിനിധി. എന്നാൽ നിയമലംഘനം Mathrubhumi ന്യൂസ് ശ്രദ്ധയിൽപ്പെടുത്തിയതോടെ ബീക്കൺ ലൈറ്റ് മാറ്റാമെന്നും നിയമലംഘനമാണ് എന്ന് അറിയില്ല എന്നും എം എൽ എ പറഞ്ഞു.
കെ എൽ പൂജ്യം ഒന്ന് ഡി ബി രണ്ട് ഒന്ന് രണ്ട് എട്ട് സി പി എം നേതാവും അരുവിക്കര എം എൽ എയുമായി ജി സ്റ്റീഫന്റെ വാഹനം. തിരുവനന്തപുരം ജി വി രാജ സ്കൂളിലെ മീറ്റിംഗിന് ശേഷം വണ്ടിയിലേക്ക് ഈ വന്നു കയറുന്നത് സ്റ്റീഫൻ എം എൽ എ തന്നെ. വാഹനം സ്റ്റാർട്ടായാൽ ബീക്കൺ ലൈറ്റ് തെളിയും. ആംബുലൻസ്, പോലീസ്, ഫയർഫോഴ്സ്, ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ കൂടുന്ന വാഹനങ്ങൾ എന്നിവയിൽ ഘടിപ്പിക്കുന്ന ബീക്കൺ ലൈറ്റാണ് എം എൽ എയുടെ വാഹനത്തിൽ മിന്നിക്കത്തുന്നത്. നിയമം പഠിച്ച അഭിഭാഷകനാണ്, ഭരണഘടനാപരമായി സത്യപ്രതിജ്ഞ ചെയ്ത എം എൽ എ ആണ് പരസ്യമായി നിയമം ലംഘിച്ചു പായുന്നത്. അത് കല്യാണ വിരുന്നിനായാലും ഔദ്യോഗിക പരിപാടിക്കായാലും. വണ്ടി എം എൽ എയുടെ പേരിലാണെന്ന് ഉറപ്പിക്കണമല്ലോ. വിവരമെടുത്തു. വാഹനം ജി സ്റ്റീഫന്റെ തന്നെ. താൽക്കാലിക വിലാസം പാളയത്തെ എം എൽ എ ഹോസ്റ്റൽ. കൂടുതൽ പരിശോധനയിൽ വീണ്ടും ഞെട്ടി. വാഹനത്തിന് പുക മലിനീകരണ നിയന്ത്രണ സർട്ടിഫിക്കറ്റ് ഇല്ല. M L A seat belt ഇടാത്തതിന് രണ്ട് പിഴയും കിടപ്പുണ്ട്. അമിത ശബ്ദമുണ്ടാക്കി പായുന്ന വാഹനങ്ങളിലെ ഇതുപോലെയുള്ള എയർഹോൺ പൈപ്പാണ് മോട്ടോർ വാഹന വകുപ്പ് തകർത്തത്. എന്നാൽ എല്ലാ നിയമങ്ങളും ലംഘിച്ച് പോലീസിന്റെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും കൺമുന്നിലൂടെ പറക്കുന്ന എം എൽ എക്കെതിരെ നടപടിയെടുക്കാൻ ധൈര്യമുണ്ടോ? മന്ത്രി KB Ganesh Kumar ഇന്റെ നിലപാടും അറിയണം. രാകേഷ് ഭദ്രനൊപ്പം A K Stephen, Mathrubhumi news, Thiruvananthapuram.
ഇതിപ്പം ഇതിപ്പം ചോദിക്കുമ്പം പറയും അറിയത്തില്ലായിരുന്നു, ഞാൻ അതിനെക്കുറിച്ച് ശ്രദ്ധിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് ഒരു മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് ഒഴിയും. പക്ഷേ ignorance is not an excuse. അദ്ദേഹം നിയമം പഠിച്ച ആളല്ലേ, അയാൾക്കറിയത്തില്ല ഇതിനെക്കുറിച്ച്. പിന്നെ ഇവിടെ വാർത്തയിലും ടി വിയിലും മന്ത്രിസഭയിലൊക്കെ KB Ganesh Kumar സംസാരിക്കുന്നതൊക്കെ ഇയാൾ കാണുന്നില്ലേ? പൊതുജനത്തിന് ഇതെല്ലാം ബാധകമാണ്. കാരണം എന്താണ്? അവർ വോട്ട് ചെയ്ത് ജയിപ്പിച്ചു വിടുന്നു. അതാണ് പൊതുജനത്തിന് പലർക്കും വോട്ട് ചെയ്യാൻ പോലും താല്പര്യമില്ലാത്തൊരു സിറ്റുവേഷൻ യുവതലമുറയിലുണ്ടാകുന്നുണ്ട്. കാരണം എന്നാണ്, നമ്മൾ എന്തിനാണ് വോട്ട് ചെയ്യുന്നത്? നമുക്കൊരു പ്രയോജനമില്ല, നമുക്കെന്തെങ്കിലും ഇവരെ കൊണ്ട് എന്തെങ്കിലും ഒരു പ്രയോജനമുണ്ടോ? ഇതാണ് യുവാക്കൾ ചോദിക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ അണികൾ, ആരാധകർ, ഭക്തർ, നീ ആരാടാ മൈരേ പിന്നെ എൻ്റെ തള്ളയ്ക്ക് കുറച്ച് തെറിയും പറഞ്ഞ് കമൻറ്റ് ബോക്സിൽ വന്ന് എന്നെ അങ്ങ് രൂക്ഷമായി വിമർശനവും തെറിവിളിയൊക്കെ ആയിട്ട് ഒതുക്കാം എന്ന് കരുതുന്ന കമൻറ്റോളീസ്, ബഹുമാനപ്പെട്ട കമൻറ്റോളീസ്, നിങ്ങളും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അധികാരത്തിൽ ഇരിക്കുന്നവർ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ഇനി മറ്റുള്ള ബഹുമാനപ്പെട്ട ആൾക്കാരുടെയൊക്കെ നോക്കിയാൽ കാണാം എത്ര പേരുടെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് പോകുന്നുണ്ടോന്ന്. മോശമാണ്. നമ്മളൊരു സമൂഹത്തിന് മാതൃക കാണിക്കേണ്ടവർ ഇമാതിരിയുള്ള പരിപാടികളൊക്കെ കാണിക്കുന്നത് സമൂഹത്തിന് അത് ഡൈജസ്റ്റ് ആകത്തില്ല. മീഡിയാസ് ഇത് ചൂണ്ടിക്കാണിക്കുന്നതുകൊണ്ട് നമ്മൾ കാണുന്നു. ആരെങ്കിലും ഇതിനെക്കുറിച്ച് ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ അവർക്കെതിരെ ചിലപ്പം ആക്രോശം വരാം, അവർക്കെതിരെ മാതൃകാപരമായ രക്ഷാപ്രവർത്തനം ഉണ്ടാകാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.